Kerala Police Pensioners Welfare Association Kollam മേഖലാ പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് ഞാൻ. എന്റെ വീട് മരത്തടിയിലാണ്. ഞാൻ ഇന്ന് ഋഷികേശിന്റെ arts gallery, Rishikesh arts gallery കാണുവാൻ ഞാൻ വന്നു.
മുമ്പൊരിക്കലും ഞാൻ വന്നിരുന്നു. എത്ര മനോഹരമായ ചിത്രങ്ങൾ, എത്രയോ ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങളും മേപ്പിടിയാൻ വരച്ച ചിത്രങ്ങളും ഉൾപ്പെടെ ഒരു ഗാലറി, ഒരു പ്രദർശന ഇതുപോലെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ പ്രവർത്തനത്തെ കണ്ടാൽ നമ്മൾ ആശ്ലേഷിച്ചു പോകും. അത്ര മനോഹരമായ ചിത്രങ്ങളാണ്. നമ്മുടെ സംഘടനയിലുള്ളവർ സമയം കിട്ടുമ്പോൾ തീർച്ചയായും വന്ന് ഇതൊന്ന് കാണണമെന്ന് എനിക്ക് പ്രത്യേകം പറയാനുണ്ട്. ഈ സംഘട ഈ ഗാലറി കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാമ്പത്തിക നേട്ടമല്ല. അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് പീരീഡ് തൊട്ട് ഇന്ന് വരെയും എത്ര ഉറക്കമൊഴിഞ്ഞിരുന്നായിരിക്കും ഇത് എത്ര ചെയ്തത്. ഡ്യൂട്ടിയുടെ കാര്യം പോലീസുകാരുടെ പറയേണ്ടതില്ലല്ലോ. ഇത്രയൊക്കെ ചെയ്ത് വെക്കുന്ന, അതുകൂടാതെ പ്രതിമകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ വന്ന് കാണണം. ഒരു വളരെ വിചിത്രമായ ചിത്രങ്ങളും കലാരൂപങ്ങളുമാണ് ഇവിടെ ഉള്ളത്. കുട്ടികളിൽ നല്ല കലാബോധവും ഉണ്ടാക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഗാലറി നടത്തുന്നത്. സംഘടനയിൽ പുതിയതായി അംഗത്വമെടുത്ത ശ്രീ guru ശില്പി ഗുരുപ്രസാദ് Ayyappan മരുത്തടി കുറുമണത്തൻ ജംഗ്ഷനിൽ rishikesh ആർട്സ് ഗാലറി തുടങ്ങിയിട്ടുണ്ട്. വളരെ പ്രശസ്തരായ കലാകാരന്മാരുടെ ചിത്രങ്ങളും സ്വയം വരച്ച ചിത്രങ്ങളും വിൽപ്പനയ്ക്കും അതുകൂടാതെ പ്രദർശനത്തിനായിട്ടും വെച്ചിട്ടുണ്ട്. ഒരു ഒരു പോലീസുകാരൻ്റെ ജീവിതത്തിൽ അവൻ നേടിയെടുക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അംഗീകാരങ്ങളാണ്. സംസ്ഥാന പ്രസിഡന്റ് പിന്നെ സർക്കാരിൽ നിന്നും മൂന്ന് തവണ അവാർഡ് മേടിച്ചിട്ടുണ്ട്. ആർട്സ് പഠിച്ച ശ്രീ ശില്പി ഗുരുപ്രസാദ് ആ ഗാലറിയിൽ ഞാൻ വന്നപ്പോൾ എനിക്കുണ്ടായ ആ സന്തോഷം അല്ലെ അനുഭവം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. കുട്ടികളെ നല്ല രീതിയിൽ വളർത്തിയെടുത്ത് അവരിൽ പ്രചോദനവും ശില്പി പിന്നെ നിർമ്മാണവും ആർട്സും പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ നിന്നും കൂടുതൽ ആദായമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈ ഉദ്യമത്തിന് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും.